ഓ, വണ്ടിയൊക്കെ ഫുള്ള് ചെളിയും പതിയൊക്കെ അറിയാ.
Thanks bro. എന്നാ ട്രാക്ക് CPM
ഇത് track CPM bro. ഇതായത് ബ്രോ നിൽക്കുകയാണത്.
ഇതാരെയും ട്രാക്ക് CPM
track CPM bro. ഇതാ ഇതിന്റെ ആരെയും കേറിയ?
ഇതിൻ്റെ അകത്ത് ആരാ കയറടാ? ഇതിൻ്റെ അകത്ത് ടൈപ്പ് ചെയ്യണം എങ്ങനെയാ?
ഞാൻ അതിനകത്ത് കേറി ഏട്ടാ. ടൈപ്പ് ചെയ്തിട്ടാണ്.
പറ ബ്രോ,
റെഡ് ബോക്സ് യൂട്യൂബർ അല്ലേ? റെഡ് ബോക്സ് യൂട്യൂബർ അല്ലേ അത്? ഒന്ന് ചോദിച്ചേ.
പറ ബ്രോ, പറ ബ്രോ. ഞാൻ ടൈപ്പ് ചെയ്യട്ടെ, ടൈപ്പ് ചെയ്യട്ടെ. ആൾ പോട്ടെ. യാ ബ്രോ,
അപ്പൊ റെഡ് ബോക്സ് സബ്സ്ക്രൈബ് ആരൊക്കെ കേറിയേട്ടാ.
പറ ബ്രോ. എടാ ഞാൻ കൊടുക്കണത് എങ്ങനെ, ടൈപ്പ് ചെയ്യണം എങ്ങനെ? ഇവിടെ പറയട്ടെ, ഞാൻ ടൈപ്പ് ചെയ്യാൻ നോക്കട്ടെ. പറ ബ്രോ, ആ പറ ബ്രോ. സെൻഡായി നോക്കട്ടെ.
അവനെ ലൈവ് മറ്റേ പാസ് അടിച്ച് കയറിയണ്ടാ.
അങ്ങ് എടാ എടാ കണ്ട അളിയാ, യുവന്മാർ വരെ കയറാൻ തുടങ്ങി. നമ്മളന്ന് മറ്റേ കെൻസോയും ക്യാപ്റ്റനിലോട്ടൊക്കെ കയറാൻ എന്തോ ടൈം എടുത്ത് നിനക്കറിഞ്ഞൂടെ? നമ്മളന്ന് ഇതാക്കിയ പണ്ട് കയറാൻ നോക്കുമ്പം ടൈം എടുക്കും, ഭയങ്കര ടൈം എടുക്കും.
ഓ,
എടാ എനിക്ക് അവനെ അയച്ചിട്ട് പോണില്ലടാ മെസ്സേജ്. ഓ സബ്സ്ക്രൈബറാണ്.
പോയി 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 പറന്നോ പോയി പോയി.
Okay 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 bro, okay bro, okay bro. എടാ ഫസ്റ്റ് ടൈം ഞാൻ കാര്യം പറയാല്ല,
ഓ, വണ്ടി ഫുള്ള് ചെളിയും തൊലഞ്ഞളിയാ വണ്ടി.
ഫസ്റ്റ് ടൈം നമ്മളെ സബ്സ്ക്രൈബർ ഒരുത്തൻ നമ്മളെ ഇതിൽ കയറിയിട്ടുണ്ടേ. കാര്യം പറയാല്ല.
ഓ, ഹെൽപ്പ് ആക്കോ നടാ, ഹെൽപ്പ് ചെയ്യുമെന്ന് അവനെ.
എന്തായിരുന്നു കാണാൻ പറ്റില്ല. എന്തായാലും എന്ത് ബ്രോ, എന്ത് ബ്രോ, എന്ത് ബ്രോ,
നോക്കി ഒരു ഹെൽപ്പ് ചെയ്യുമോ?
എന്ത് ബ്രോ, എന്ത് കാര്യം? എടാ സബ്സ്ക്രൈബർ ചോദിച്ചു നോക്കട്ടെ നോക്കട്ടെ. എടാ സബ്സ്ക്രൈബർ കയറിയല്ലേ അറബി? ഞാൻ വീട്ടിലെ എരപ്പൊന്ന് കുറച്ചാണ്, എനിക്കിവിടെ കേൾക്കാൻ പറ്റല്ലേ.
ഉറപ്പല്ല. ഫാൻ ഫാൻ
നീ ഇത് മാറിയിട്ട് നീ മറ്റേ റോഡിലാണ് ഇറങ്ങിയിരി.
ഫാനടി ചൂട്.
എന്ത് ബ്രോ? എടാ ഇവൻ അവല്ല മെസ്സേജ് ഇട്ടാ എനിക്കിത് കാണാൻ ഇത്തിരി പാട് കേട്ടോ. ഞാൻ ഇതുവരെ ടൈപ്പ് ചെയ്തില്ല. നമ്മൾ ടൈപ്പ് ചെയ്ത് ഡിസ്കോർഡിലൊന്നും ടൈപ്പ് ചെയ്യാറില്ല,
ഇല്ല ഇല്ല, വന്നില്ല വന്നില്ല, മെസ്സേജ് ഇട്ടില്ല, മെസ്സേജ് ഇട്ടില്ല, മെസ്സേജ് ഇട്ടില്ല.
ചെയ്തിട്ടില്ല. Track was disconnected. അവൻ ഡിസ്കണക്ട് ആയി പോയെന്നടാ, ഡിസ്കണക്ട് ആയി പോയേട്ടാ. ചെക്കൻ ഡിസ്കണക്ട് ആയി പോയി. ആരാണ് ഈ ട്രാക്ക്? ട്രാക്ക് ഇത് ആരാണ് ഇതപ്പം?
Track track.
അറബി നീ അങ്ങനെയാണോ? നീ ഫേക്ക് അക്കൗണ്ടി വന്നാണ്?
അവിടെ കളിച്ചോണ്ടിരിക്കുന്ന ഞാൻ എങ്ങനെ
ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ വന്ന് ട്രാക്ക് ആരാ? അതെ സബ്സ്ക്രൈബർ ആരാ പെട്ടെന്ന് ലൈവിൽ കയറി ഇതിൽ ഗെയിമിൽ വന്നിട്ടുണ്ട്. അവൻ എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിച്ചാൽ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഒന്നും ശബ്ദമൊന്നുമില്ല, വേറെ ഡിസ്കണക്ട് ആയിപ്പോയി. അതിനിടയിലാണ് അറബിയാണ് അവിടെ വീട്ടിൽ എരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കര ശബ്ദം.
Fan fan fan.
Connected T track CPM 2 connected. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ബ്രോ, ഒരു കാറ് വരെ പോന്നു.
ആറാ നോക്കട്ടെ.
റിപ്ലൈ ഇട്ടാ,
ഏ
റിപ്ലൈ ഇട്ടാ മതി. നോക്കി.
അവിടെ എടാ ഇവൻ മറ്റേ ഇതാണ് ഇപ്പൊ ടെറാ റോക്സ് അവനാണ്.
ബ്രോ ഒരു കാർ. ആരി?
ഇപ്പൊ ചാറ്റിൽ വന്നായിരുന്നു എനിക്കൊരു കാർ വരുന്നു ചോദിച്ച്.
ആരി ഏവൻ?
ഇതിപ്പോ ചാറ്റി വന്നിട്ട് സബ്സ്ക്രൈബറാണ്. എടാ ചാറ്റേ, ഇതെന്താ ഇത് നോക്കാം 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 നോക്കാം. സബ്സ്ക്രൈബർ വന്നിട്ട് ഒരു കാർ ചോദിച്ചിട്ടുണ്ട് ചാറ്റേ. എന്താക്കണം? കൊടുത്താലാ കൊടുക്കാം, കൊടുത്താലാ കൊടുത്താലാ.
എന്തിനു ചോദിച്ചു? എഞ്ചിൻ എന്തിനു ചോദിച്ചു? What is are your ഫ്രണ്ടാ? ഇതിലേക്ക് എന്തിനാ നോട്ടിഫിക്കേഷൻ വന്നിട്ട്?
നോക്കട്ടെ എന്തായാലും സബ്സ്ക്രൈബർ വന്ന് ചോദിച്ചേക്കോണ്, കൊടുത്താലാ കൊടുക്ക്. പാവം, കൊടുക്കാം കൊടുക്കാം, തരാടാ തരാം, ഒരെണ്ണം തരാം.
കൂടെ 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 കൂടി ഒറ്റ മിനിറ്റ് കൂടി കൂടി പാ കൂടി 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 കൂടി.
ഏതെങ്കിലും ഒരെണ്ണം കൊടുക്കാടാ അവന്, ഏതെങ്കിലും ഒരെണ്ണം കൊടുക്കാം ചാറ്റേ.
അത് എവിടെ കൊടുത്താൽ മതി, അവിടെ കൊടുത്താൽ മതി സെയിലിന്റെ അവിടെ.
ഏറ്റവും ടോപ്പ് ഞാൻ കൊടുക്കൂല, ഏതെങ്കിലും ഒന്നേ കൊടുക്കൂ. അത് അവൻ ഇഷ്ടപ്പെട്ട അങ്ങനെയല്ല, ഒരെണ്ണം കൊടുക്കാം. പാവം ചോദിച്ചല്ലേ, ഒരെണ്ണം തരാടാ, ഒരെണ്ണം തരാം.
ഓക്കെ ഓക്കെ.
അറബിയാണെ ഇപ്പൊ കുണ്ണോക്കി കാണിച്ചു കൊടുത്തേനെ.
സെയിലിന്റെ അങ്ങോട്ട് വേണ്ട, സെയിലിന്റെ അങ്ങോട്ട് പോയില്ല. വാ
ഒരെണ്ണം തരാടാ, ഒരെണ്ണം തരാം.
ബോസേ,
ഓ
വണ്ടി കയറി, വണ്ടി കയറി, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
അവിടെ ഞാൻ കാർ എടുത്തോണ്ട് വരട്ടെ, നീ എന്തിനാ പറയണ? സെയിൽ കൊടുക്കണ എൻ്റെ കാറ് എടുത്തോണ്ട് വരണ്ടേ?
അവിടെ അവിടെ സെയിലിന്റെ അവിടെ കൊടുത്താലേ പറ്റൂ, അവിടെ കൊടുക്കത്തുള്ളൂ.
അത് തന്നെ, എൻ്റെ കാർ എടുക്കാൻ ഞാൻ ഇറങ്ങിയിട്ട് കയറണ്ടേ? ഇറങ്ങട്ട്, ഞാൻ ഇറങ്ങി ലോബി പോയിട്ട് ഒരു കാർ എടുത്തോണ്ട് വരാം.
ഓ, അപ്പൊ ഞാനൊന്ന് എന്റെ ഇറങ്ങിയിട്ടൊന്ന് കയറട്ടെ, എന്റെ കാറൊന്ന് വാഷ് ചെയ്യണം.
എടാ ഞാനായോണ്ട് കൊടുത്തു. അറബിയായിരുന്ന അറബിയുടെ അടുത്ത് ഇപ്പോൾ വന്ന് കാർ ചോദിച്ചിരുന്ന അറബി എന്തിനാ വെച്ചാൽ കുണ്ണ എടുത്ത് വെളിയിട്ട് കാണിച്ചു കൊടുത്താൽ ഇന്ന കാറെന്നും പറഞ്ഞ്. അതാണ് സംഭവിച്ചത്.
എന്റെ അടുത്ത് ചോദിച്ചില്ലല്ലോ അവേ, ചോദിച്ചില്ലല്ലോ, നിന്റെ അടുത്ത് ചോദിച്ചു, ചോദിച്ചില്ലല്ലോ.
ചോദിച്ചാൽ നീ കൊടുക്കൂല, നീ ചോദിച്ചാൽ നീ കൊടുക്കൂല, എനിക്ക് നിന്നെ അറിഞ്ഞൂടെ? അറബീനെ അറിയാവുന്ന ആളാണ് റെഡ് ഫോക്സ്. എടാ ഈ മെയിൻ കാറെന്ന് കൊടുക്കാൻ പറയില്ലേ ചാറ്റെ, നല്ല ഒരു ഇത് ഞാൻ കൊടുക്കാം. ഇത് നല്ല പവറുള്ളൊരു കാറാണ് ഇത്. അയ്യോ എനിക്ക് ഫ്രീക്ക് കിട്ടിയാണ്, ഇതും കൊടുക്കാം അവന്. ഇതെവിടെ? ഈ കാറെന്ന് വെച്ചാൽ നല്ല പവറാണ്. അത്ര 1000 കോയിൻ്റെ കാറാണ്ടിയാണ്, മനസ്സിലായില്ലേ? ലൊട്ട കാറൊന്നുമല്ല. ഇത് കൊടുക്കാം, മനസ്സിലായില്ലേ? സബ്സ്ക്രൈബർ ചോദിച്ചോണ്ട് ഇത് കൊടുക്കാം, മനസ്സിലായില്ലേ? പാവം ചോദിച്ചല്ലേ, ഒരെണ്ണം കൊടുത്തേക്കാം.
ഇന്ത്യൻസിൽ പോയിട്ട് കാറ്.
എടാ ഞാൻ ഇത് ഗെയിമിൽ ഡിസ്കണക്ട് ആയിട്ട് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ്, ഇത് വന്നുകൊണ്ടിരിക്കുകയാണേ. എടാ ഇപ്പം കൊടുത്തെന്ന് വെച്ചാൽ എല്ലാവരും വന്ന് ചോദിക്കാൻ തുടങ്ങല്ലേ ചേട്ടാ. ഒരുത്തന് കൊടുത്തെന്ന് വെച്ചാൽ ഇപ്പം ഒറ്റ ഫസ്റ്റ് ടൈം വന്ന് ചോദിച്ചുകൊണ്ട് കൊടുക്കണേ ചാറ്റെ, കാര്യം പറയാല്ലേ. എടാ റൂം ഇറങ്ങി നീ ഇറങ്ങിപ്പോയാ? നീ എന്തിന് ബാക്ക് അടിച്ചാ?
ഞാൻ ബാക്കടിച്ച് കാറൊന്ന് കഴുകാൻ വേണ്ടി.
നീ കാറ് കഴുകാൻ വേണ്ടി ബാക്ക് നീ എന്ത്? ഞാൻ ഇനി ഓക്കെ എടാ, നീ ഇപ്പൊ കാണുവാണെങ്കിൽ ഇത് കയറ് കേട്ടാ. നീ ഇപ്പൊ കാണുവാണെങ്കിൽ കയറ്, ലൈവ് കാണുവാണെങ്കിൽ കയറ്. ഞാൻ റൂം പാസ്വേഡ് കണ്ടല്ലേ, 55 55 ആണ്. എടാ ഇപ്പൊ എവന് കൊടുത്തെന്ന് വെച്ചാൽ എല്ലാം കൂടെ അടുത്ത് ചോദിക്കല്ലേ, ഞാൻ പിന്നെ കൊടുക്കൊന്നുമില്ല, മനസ്സിലായില്ലേ?
ഫസ്റ്റ് ടൈം ചോദിച്ചില്ലേ, പാവം കൊടുത്തേക്കാം. അറബി
പറ പറ.
അളിയ, നീ വീട്ടിലെ എരപ്പ് നിർത്തി നോക്കി. ഞാൻ ഇപ്പൊ അവനെ കിക്ക്. ഇവന്റെ എരപ്പ് എന്തിനരപ്പടാ? മറ്റേ അപ്പം മറ്റേ ചട്ടി ഒരയ്ക്കണ പോലെ ശബ്ദമാടാ.
ഇല്ല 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 ഇല്ല, ഫാനിന്റെ സൗണ്ട് കുറക്കട്ടെ, ഫാനിന്റെ സൗണ്ട് കുറക്കട്ടെ, ഫാനിന്റെ സൗണ്ട് കുറയ്ക്കട്ടെ.
കാര്യം പറയില്ല, അപ്പം വീട്ടിൽ മറ്റേ കല ഇട്ട് ഒരയ്ക്കണ ശബ്ദം ഇപ്പൊ തുടങ്ങിയടാ. അപ്പത്തിനെ കോപ്പി അടിച്ച് നീ വീട്ടിൽ ശബ്ദം ഉണ്ടാക്കണ ആളിയാ.
എടാ ഫാൻ ഇത്ര ചൂടാ.
എടാ എന്ത് ഇന്നും മാത്രം എരപ്പ് ഇവന്റെ. എടാ ട്രാക്കേ നീ
ഫാൻ നിരപ്പുണ്ട്, ഫാൻ നിരപ്പുണ്ട്, ഫാൻ നിരപ്പുണ്ട്.
ഓക്കെ, ട്രാക്കേ നീ ഇപ്പോൾ റൂം പാസ്വേഡ് കണ്ടല്ലേ കയറുന്നത്, ലോഡിംഗ് എന്ന് കാണിക്കണം. നിനക്ക് ഈ കാർ തരാം, ഇതെനിക്ക് ഫ്രീ കിട്ടിയാണ്. 1000 കോയിൻ്റെ കാറാണ്, പവറൊക്കെ ഉണ്ട്, ഇത് തരാം. ഓക്കെ, ഫ്രീക്ക് തരണമെങ്കിൽ ചോദിച്ചേ, എന്തായാലും ചോദിച്ചല്ലേ, കൊടുത്തേക്കാം. പാവം ഇഷ്ടം കൊടുത്തേക്കാം. ഇനി ചോദിച്ചു വരില്ല, ഇനി ചോദിച്ചാൽ കുണ്ണ എടുത്ത് വെളിയിട്ട് കാണിച്ചു തരും, മനസ്സിലായില്ലേ? ഇനി വേറെ ഒരുത്തിന് ചോദിച്ചു വരണ്ട.
പാസിട്ടാ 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 റൂമിട്ടാ നീ.
Can't save progress unknown issue. Password 5555.
റൂമിട്ടാ, റൂമിട്ടാ, റൂമിട്ടാ നീ റൂമിട്ടാ.
എടാ റൂമിട്ട് പാസ്വേഡ് 5555. ചാറ്റ ഇത് നല്ല കേട്ടോ. ഇത് ചാറ്റ ഈ കാർ എന്ന് വെച്ചാൽ പിടിക്കുമ്പോൾ തന്നെ കേട്ടോ കയറണ നല്ല പവറുള്ള കാറാണ്. ഞാൻ മറ്റേ സബ്സ്ക്രൈബർ വന്ന് ചോദിച്ചെന്ന് വെച്ചാൽ ഫ്രീക്ക് കൊടുക്കണം എന്ന് വെച്ചാൽ കുണ്ണ കാറൊന്നും അല്ല ഞാൻ കൊടുക്കണം. നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അവ ഇപ്പോൾ വന്നാൽ ഈ കാർ ഇപ്പം കൊടുക്കും, കാര്യം പറയാലോ.
ഓക്കെ, വന്നിട്ടുണ്ടോ? പറയാ പറയാ.
എടാ എനിക്ക് തോന്നുന്ന അറബി വേറെ സെക്കൻഡ് അക്കൗണ്ടിൽ വന്നായിരിക്കും കേട്ടോ.
സെക്കൻഡ് കൊണ്ടടാ എന്ത് അളിയാ നീ പറഞ്ഞത്? സെക്കൻഡ് കൊണ്ട് ഇരിക്ക.
ഓക്കെ, ഓ തൊട്ടടുത്ത് കറക്റ്റ് അടുത്ത് വന്നടാ നീ.
വന്ന് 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 വന്ന്.
വാ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, കറക്റ്റ് അടുത്ത് വന്നേ വൈ.
ഓ, തൊട്ടടുത്ത് കറക്റ്റ് വന്ന്, കറക്റ്റ് സെയിം ചേർന്ന് തന്നെ വന്നു.
അറബി ഞാൻ സെയിലിടുമ്പോൾ ഈ കാർ നീ ഒന്നും കയറി വാങ്ങിച്ചു കളയില്ല, അങ്ങനത്തെ കുണ്ണത്തരൊന്നും കാണിക്കല്ലേ.
എടാ അങ്ങനെ ഞാൻ കാണിക്കൂല.
എനിക്കറിയാം, ചുമ്മാ പറഞ്ഞതേ ഉള്ളു.
ക്യാപ്റ്റൻ ആണെങ്കിൽ എങ്ങനെയായിരിക്കും?
എനിക്കറിയാം അറബി, ഞാൻ പറഞ്ഞതേ ഉള്ളു. കാർ മോഡൽ
ഈ കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഓ, ആ കാർ അളിയാ. ഓ നൈസ്.
എടാ ഇത് അളിയ കാര്യം പറ, ഇത് കിടിലൻ കാറാണ്. ഇത് നീ ഒന്ന് ഓടിച്ചു നോക്കിയാൽ നിനക്കറിയാം. കാരണം വെച്ചാൽ ഇത് 1000 കോയിൻ്റെ കാറാണ്. പവർ നീ ഒന്ന് ഓടിച്ചു നോക്കാം, അപ്പോഴത്തേനക്കറിയാം. നീ ഓടിച്ചു നോക്കിയാണ് നല്ല പവറുള്ള കാറാണിത്.
നോട്ട് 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 നോട്ട്. വണ്ടി എങ്ങനെ വണ്ടി എങ്ങനെ നോട്ട്. ഓടാ വീട്ടി വീട്ടി ഇന്റീരിയർ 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 പോയി.
ഇന്റീരിയർ വേണ്ട, ഇന്റീരിയർ വേണ്ട. എന്നെ കാണാൻ പറ്റുമോ എന്തോ കേട്ടോ.
ജസ്റ്റ് ഒന്ന് ഓടിച്ചോണ്ടേ വീട്ടിൽ. ഓടാ അളിയാ സ്പീഡ്.
കണ്ടല്ലേ കാർ, ഇത് ഡബ്ല്യു കാറാണ്. കാര്യം പറയാല്ല, ഡബ്ല്യു കാറാണ്
ഓ അയ്യാ സ്പീഡ് നോക്കട്ടെ, സ്പീഡ് നോക്കട്ടെ. അവിടെ പറഞ്ഞു നോക്കട്ടെ വീട്ടിൽ.
ഇത്. ഇത് ഭയങ്കര സ്പീഡാണ്, നോക്കിക്കോണേ.
ഓടാ ചാറ്റ് വണ്ടി സീനടാ അളിയാ.
സീം കണ്ടല്ല, സീം വണ്ടിയാണേ.
ഓ
പിടിച്ചാ നിൽക്കില്ല, ഭയങ്കര സ്പീഡാണിത്. തുടക്കം തന്നെ നല്ല കയറും.
റിവേഴ്സ്.
ഭയങ്കര speed. Oh
Track CPM hi hi hi.
ഓ
ഇങ്ങോട്ട് വാ.
എടാ നീ സെല്ലിന്റെ കൊണ്ട് വാ, നീ കണ്ണ് സെല്ലിന്റെ കൊണ്ട് വാണേ.
ഓക്കെ, ഇങ്ങോട്ട് വരാൻ പറയാം. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇതിപ്പോ എങ്ങനെ?
ഓക്കെ.
വാ വാ, നമ്മുടെ അടു
ആ വണ്ടി സീൻ കേട്ടോ കളിക്കാൻ.
അല്ലെ വണ്ടി സീ വണ്ടി അല്ലേ, കാര്യം പറയല്ല.
വന്ന് വന്ന് ആ വന്ന് ആ വന്ന് ദാണ്ടാ വന്ന് ദാണ്ടായിക്കണോ വന്ന് വന്ന് വായിക്കണോ.
ഇറങ്ങട്ടെ ഇറങ്ങട്ട്. Okay okay okay.
വേണ്ട വേണ്ട വേണ്ട, ആയിക്കോ ആയിക്കോ.
ഡേ ഏ എടാ, ഇത് നമ്മൾ ഞാനെ കയറ്റി മനഃപൂർവ്വം സ്ക്രിപ്റ്റും കുണ്ണെന്ന് പറയല്. ഇത് എനിക്ക് അറിഞ്ഞ പോലും കൂടെ അവനാ കേട്ടാ. ഓക്കെ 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 ഓക്കെ, വാ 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 വാ. ചേട്ടാ ഫസ്റ്റ് ടൈമേ
എടാ അത് സെല്ലിന്റെ മറ്റേ അതിട് അതിട് എത്ര രൂപ ഇട് പൈസ പൈസ അതിട്.
സ്പൈസ് അവിടെ എനിക്ക് അവന് സെയിൽ എങ്ങനെ കൊടുക്കണം? ഇതിപ്പം എനിക്ക് സെയിലാക്കണം എങ്ങനെ? ആ ഓക്കെ, സെയിൽ വന്നു.
ഞാൻ അത് അത് സെയിലിന്റെ അതില് പൈസ അടിക്കാനുള്ള സംഭവം ഉണ്ട്, അതില് പൈസ കൊടുക്കും.
എടേ സെയിലിന്റെ കാർ മോഡൽ ഇപ്പം ഏതിടാം?
എടാ മോഡലിന് കൊടുക്കണ്ട, ഏതെങ്കിലും അടിച്ചിട്ടാ ഈ മോഡലിന് കൊടുക്കണ്ട.
സൂന്ന് കൊടുക്കാം.
ഏതിന് കൊടുത്താ ഏതിന് കൊടുക്കും.
ആ കൊടുക്കാം, അതിന് കുഴപ്പമില്ല. പ്രൈസ് എത്ര? ഒരു ഒന്ന് എടുത്തോ.
ഒരു രൂപ ഓക്കെ.
എടാ ബഗ് പോലെയാടി. എടുത്തോ എടുത്തോ എടുത്തോ.
ഒന്നര അവ എടുത്താ അവ എടുത്താ.
എന്തോ എനിക്ക് അറിഞ്ഞൂടാ.
യോ ഗൈസ്,
എടുത്തു.
വെർക്കോണിക്ക വെർക്കോണിക്ക വെർക്കോണിക്ക.
എടാ എടുത്തോടാ, എടാ എടുത്തോ. അവൻ വന്ന് എടുക്കാത്ത എന്താ റബി? എടാ ഈ ബെർക്കോണിക്ക് വന്ന് എടുക്കും.
വേറെ അവനാന്ന് വേറെ അവനാന്ന് വേറെ അവനാന്ന് വേറെ അവനാന്ന്.
എടാ ബെർക്കോണിക്ക് എടുക്കണവനെ എടുത്തോ ഏട്ടാ. ബെർക്കോണിക്ക് എടുക്കണവനെ എടുത്തോ ഏട്ടാ. എടാ ബെർക്കോണിക്കോ പോയി എടുക്കും മിക്കവാറും. ഒരു രൂപയ്ക്ക് സെയിലിട്ടേക്കോണം. എടുത്താ മതി.
എന്തോ പറഞ്ഞൂടാ, ആരുടെ കിടന്നുണ്ടോ എവിടെ കിടന്നു?
എടാ ഞാൻ എടുക്കാം. എടാ നിങ്ങൾ ലൈവ് ആണോ? ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടാ. എടുത്തോളം ഇട്ടിട്ടുണ്ട് ട്രാക്ക്. ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ ബെർക്കോണിക്ക് എടുക്കണേ എനിക്ക് അറിഞ്ഞൂടെ. ഞാൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ എടുത്താ ഇല്ലല്ലേ?
എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇട്ടാ സെയിൽ ഇട്ടേണ് ഒരു രൂപയ്ക്ക്. നീ കണ്ടില്ലേ?
കണ്ട് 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 ഞാൻ കണ്ട് ഒരു രൂപയ്ക്ക് ഇട്ടിട്ട് കണ്ട് കണ്ട്.
ഒരു രൂപയ്ക്ക് ഇട്ടേണ് സെയിൽ. അവ എടുത്താന്തോ? എടാ എടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് ചേട്ടാ, നിങ്ങൾ കണ്ടല്ല. ഇതൊക്കെ ആര് കിട്ടി bro? Okay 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 ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ.
എടുത്താ എടുത്താ എടുത്തന്നാ.
ഓ എടുത്തെടുത്താ കിട്ടിയെന്ന് കിട്ടിയെന്ന്. എടാ ഇവിടെ എന്ത് നടക്കുന്നുണ്ടാ അറബി? നമ്മളിപ്പോ ഇങ്ങനെ മറ്റേ ആൾക്കാരൊക്കെ ഒന്ന് കയറി തുടങ്ങിയ അറബി ഇതിൻ്റെ അകത്തോട്ട്.
മേലോട്ട് പോലെ ആയാ.
എടാ സത്യം നമ്മൾ വികസിച്ചേട്ടാ, നമ്മളെ ഈ ഗെയിമിന്റെ ഇത് മനസ്സിലായില്ല.
സത്യം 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 തുടങ്ങി.
ആ ഇനി നിനക്കില്ല, ഇനി നിനക്കില്ല, നല്ലൊന്നാണ് അന്ന. ഇനി നിനക്കില്ല, ഇനിയില്ല, ഇനി ഒന്നുമില്ല. അത് വേറെ ഒന്നുമല്ലേ, ഇനി ഒന്നുമില്ല.
പക്ഷെ കാറുള്ള കളിയാ സത്യം പറഞ്ഞാ. കാർ നെയ്ത് കേട്ടോ, തൊട്ടപ്പത്തിന് സ്പീഡ് വെച്ച് വെച്ചില്ല സ്പീഡ്.
എടാ ഞാൻ നല്ല കാറാണ് കൊടുത്തു ചേട്ടാ, നിങ്ങൾ കണ്ടല്ലേ ലൊട്ട കാറ് ഞാൻ കൊടുത്തില്ല.
ആ ആക്സിഡന്റ് കൊടുത്തപ്പത്തിന് സ്പീഡ്.
അത് ഭയങ്കര സ്പീഡുള്ള കാറാണ് അറബി.
W W W W W W W W W W.
അത് 1000 കോയിൻ്റെ കാറാണ്, 1000 കോയിൻ്റെ കാറാണ്, ലൊട്ടയൊന്നുമല്ല. എടാ ഒരു ഫോട്ടോ എടുക്കട്ടെ. ഇത് കാര്യം പറഞ്ഞിട്ടേ കൊള്ളാം കേട്ടോ, ഈ പണിയാണ്
പണിഞ്ഞാ നൈസ് ആയിരിക്കും കേട്ടോ. ഇത് മോഡിഫൈഡ് ചെയ്താൽ നൈസ് ആയിരിക്കും കാർ.
സത്യങ്ങളെ. മോഡിഫൈ ചെയ്താൽ നല്ല സെറ്റാക്കാന്നുള്ളൂ. അറിയാവുന്നവന്മാരെ കൈ കിട്ടിയാലേ നന്നായിട്ട് ചെയ്തെടുത്തോളൂ.
ഓ, മോഡിഫൈഡ്, മറ്റേ മോഡിഫൈഡ് സസ്പെൻഷൻ ചെയ്താൽ നൈസ് ആയിരിക്കും.
കാര്യമല്ലേ, കാര്യം കാര്യം.
ഓ,
Your YouTube live viewer, your YouTube live വ്യൂവറാ കണ്ടില്ലല്ലോ. എന്തിട്ടാ എടാ, എന്തായിരുന്നു വിട്ടാ ഞാൻ കണ്ടില്ല. ഇതിൽ മെസ്സേജൊക്കെ നോക്കണം എവിടെയാണ്? ഞാൻ മെസ്സേജ് ഇതുവരെ അങ്ങനെ നോക്കാൻ പോയിട്ടില്ല. Yo guys, your YouTube live viewer bro Red Fox.
ഇതാരാ? ലോണിക്കില്ല അവന്റെ വണ്ടി. ലോണിക്കിന്റെ വണ്ടി, ലോണി ബെർക്കോണിക്കിന്റെ വണ്ടി.
Okay okay bro.
ആ ബെർക്കോണിക്കിന്റെ വണ്ടി ഉണ്ടാ അത്?
Hello guys,
കളിയാ, ബെർക്കോണിക്കിന്റെ വണ്ടി ഉണ്ട്.
ബെർക്കോണിക്ക് ഞാൻ കണ്ട് കണ്ട് കണ്ട. അവൻ കിങ് റാങ്കാണ്, നീ കണ്ട? കിങ് റാങ്കാണ്, കുറേ നാളെ കൊള്ളാം കൊള്ളാം, കിങ് റാങ്കാണ്.
കിങ് കിങ്.
എടാ ഒരു കാര്യം ചെയ്താലാ അറബി, കാട്ടറബി ഒരു കാര്യം ചെയ്താലാ, കെൻസോ വേണം, കെൻസോനെ കൊണ്ടുവരാം.
എന്തിനി? പറ.
കെൻസോനെ കൊണ്ടുവന്ന് നമുക്ക് ഇത് ഇങ്ങനെ അങ്ങ് ആക്കിയില്ല, സബ്സ്ക്രൈബേഴ്സിനെ കയറ്റി കളിച്ചാലാ കാര്യം പറയല്ലേ.
എൻസോ ലെഫ്റ്റൊക്കെ വരൂ.
വിളിച്ചാ വരുമായിരിക്കും. കെൻസോനെ വിളിച്ചോണ്ടെന്ന് ഇതിപ്പോ കണ്ട സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും കയറിയപ്പോ കണ്ടാളേ ഒരു ഗ്യാങ് നിൽക്കണമല്ലോ, അത് നീ കണ്ടാ ശ്രദ്ധിക്കണ.
Gang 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 gang. ഓ, W
W കളി നിനക്കത് മനസ്സിലാവണില്ല. അത് ആ ഒരു ഇതുണ്ടറാളിയാ സത്യത്തിൽ ഒരു വൈബ് പിടിക്കണുണ്ട് കേട്ടാ, കാര്യം പറയാല്ലേ.
W W.
എടാ ചേട്ടാ പിന്നെ ഒരു കാര്യം, ഞാനായോണ്ട് ഈ കാറ് കൊടുത്തു കേട്ടോ, നല്ല കാറ് കൊടുത്തു. അറബി ആയിരുന്നു ഞാൻ പറയണ്ടല്ല, കുണ്ണ എടുത്ത് വെളിയിട്ട് കൊടുത്തേനെ.
എന്നോട് ചോദിച്ചില്ല, എന്നോട് ചോദിച്ചില്ല.
ചോദിച്ചാ നീ കൊടുക്കൂല, എനിക്ക് എന്നെ അറിഞ്ഞൂടെ, നീ കൊടുക്കൂല. അറബീനെ എനിക്കറിയാടാ.
എടാ ഇതിനി ഇതിനെ പറയാൻ തന്നെ, ഇതിനാ പറയാൻ തന്നെ. എടാ, ഇത് കണ്ടന്റ് ഇടൂലേ? കണ്ടന്റ് ഇടൂലേ?
ഇത് കണ്ടല്ലടാ കാര്യം പറയല്ലേ ചേട്ടെ.
ഉറപ്പായും കണ്ടന്റ് ഇടുവാ.
എടാ ബെർക്കോണിക്കെ നിങ്ങൾ ടക്കറെ, നിങ്ങൾ സോറി ടക്കറിന്ന് സാർ ട്രാക്കെ നീ ലൈവ് കാണുവാണെങ്കിൽ ഇത് കണ്ടന്റാണ് കേട്ടോ. എടാ ഞാൻ മിക്കവാറും ഇനി മുതൽ ഇങ്ങനെ ലൈവ് ഇടാൻ വേണം, നിങ്ങളാ കയറിക്കോ കേട്ടോ. ഞാൻ ഇപ്പോൾ പറയുവാണ്, നിങ്ങളാ കയറിക്കോ. ഓക്കെ
ഞാൻ പറഞ്ഞില്ലേ കണ്ടന്റ് ഇടുവാ.
കണ്ടന്റ് ഇടുക. എടാ ഇത് പിന്നെ ഇത്രയും നല്ല കാര്യം നടന്നിട്ട് പിന്നെ കണ്ടന്റ് ആയിരിക്കും എടാ അറബി, നല്ല കാര്യമില്ലേ.
ഓ, എന്നാണ് കണ്ടന്റ് എത്തിരി പേരെന്താ? കാർക്ക് CPM-ന് കാർ കൊടുക്കും പറഞ്ഞ് കണ്ടിട്ടുണ്ട്.
അത് നോക്കടാ. ആ, don't understand what you talking bro. Don't understand what you talking. ആ അയ്യോ, മലയാളി അല്ലേടാ അവൻ? എടാ, അയ്യോ, മലയാളി അല്ലെന്ന് തോന്നുന്നു കേട്ടാ.
മലയാളി മലയാളി മലയാളി. ബംഗാളിക്ക് കാർ കൊടുത്താൽ
അതല്ല, ഇവൻ ബെർക്കോണിക്കാണ്, മറ്റോനല്ല, ബെർക്കോണിക്കാണ്.
മലയാളി.
ബെർക്കോണിക്ക് മലയാളി അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, എന്തോ അറിഞ്ഞൂടെ.
മലയാളിക്ക്
കളിക്ക് കയറുന്നത് തോന്നറവി. എടാ, നിങ്ങൾ കണ്ടല്ലേ, 801 HP ഉള്ള കാറാണ് ഞാൻ കൊടുത്തത് ചെക്കന്. 801 HP കണ്ട, ഹോഴ്സ് പവർ 801 ആണ്.
പിടിച്ചാ നിൽക്കാത്ത വണ്ടി, പിടിച്ചാ നിൽക്കാത്ത വണ്ടി.
ഇതൊക്കെ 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 ഇത് സംഭവം കൊള്ളാം, എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു ഈ സംഭവം, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അളിയ കാര്യം പറയാല്ലേ.
സത്യം സത്യം. ഇത് കുറച്ച് പയ്യന്മാരുണ്ട്.
ബ്രോ. എടാ, നിനക്ക് തന്നെ ഞാൻ തരാൻ ഉദ്ദേശിച്ചത്. നീ നേരത്തെ ഇപ്പൊ ചോദിച്ചതല്ലേ, നിനക്ക് കയറാൻ പറഞ്ഞ നീ നിനക്ക് തന്നെ തന്നല്ലേ, നല്ല കാര്യം. നിനക്ക് തന്നെ ഞാൻ തരാൻ ഉദ്ദേശിച്ചത്.
ആര് ആർക്ക്?
ചാറ്റി ഒന്ന് ചോദിച്ചായിരുന്നു ആദ്യമേ, അപ്പൊ അവനെ തന്നെ ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചടാ അറബി, അതാണ്.
ഓക്കെ, അവരെ വണ്ടിയിട്ട് പോണ അവിടെ.
എന്തോ എന്തോ എടാ, ഞാൻ പറയട്ടെ, ഞാൻ ലൈവ് എൻഡ് ചെയ്യണമെന്ന് പറയട്ടെ. ലൈവ് എൻഡ് ചെയ്യണം ഗൈസ്, ലൈവ് എൻഡ് ചെയ്യണം, ലൈവ് എൻഡ് ചെയ്യണം പറയട്ടെ. പറയട്ടെ.
ലൈവിന്റെ പോണ, ലൈവിന്റെ പോണ. അപ്പൊ
Don't understand bro English. എടാ, ഇംഗ്ലീഷുകാരൻ്റെ അളിയാ, ഹോളിവുഡുകാരൻ നമ്മളെ ഗെയിമിൽ വന്ന് കയറി, അമേരിക്കക്കാരൻ.
ഇംഗ്ലീഷ് അമ്മയ്ക്ക്
ഓ, ഇംഗ്ലീഷ്, ബെർക്കോണിക് ഇംഗ്ലീഷ്. എടാ അറബി, നമ്മൾ ഇന്റർനാഷണൽ ആയടാ അറബി.
ഇംഗ്ലീഷ് അറിയാ?
എനിക്ക് സായിപ്പടാ, സായിപ്പ് വന്ന് നമ്മളെ ഗെയിമിൽ കയറി.
സായിപ്പാ.
എന്ത് ഡബ്ല്യു നിങ്ങളാ സായിപ്പ് വിദേശി നമ്മളെ ലൈഫിലടാ. ഓ,
ഇനി ഇംഗ്ലീഷ് ഇപ്പൊ ലൈവ് ചെയ്യാൻ പോണ.
എനിക്കറിയാം ഇതെന്ത് നടക്കണേന്നാണ് ചാറ്റ് കാര്യം പറയല്ലേ. പറ പറ.
ലൈവ് ചെയ്യാൻ പോണ.
ലൈവ് എൻഡ് ചെയ്യാൻ പറ ഗൈസ്, ലൈവ് എൻഡ് ചെയ്യാൻ പറഞ്ഞ പറയട്ടെ ഗായ്സ്.
അപ്പൊ ഏതൊരു എപ്പോ ലൈവ് ഇല്ലേ ഇപ്പൊ?
എപ്പോ ഞാൻ ഇടുമായിരിക്കും, ഇടാടാ guys. Live end
Okay okay okay.
bye. ഇപ്പൊ എന്തൊക്കെ നടക്കണം എന്നാണ് ചാറ്റ് കാര്യം പറയല്ലേ. എടാ, ഇനി പിന്നെ ഒരുത്തനും വന്നിട്ട് അടുത്ത് ചോദിക്കല്ലേ, കാരണം ഇനി ഞാൻ ഒരുത്തനും കൊടുക്കൂല. ഇനിയാണെങ്കിൽ അറബിയുടെ അടുത്ത് ചോദിച്ചു, അറബി അപ്പൊ കുണ്ണ കാണിച്ചില്ല, എന്നാലും എൻ്റെ അടുത്ത് ചോദിക്കല്ലേ.
ആ മറ്റേ പറയും കൊല എടുത്ത് വായിട്ടിടുവോ ഇട്ടിട്ടില്ല.
ഓക്കെ ഗൈസ്, ലൈവ് എൻഡിങ് ആണ്. Okay okay, bye bye bye. Okay, track CPM bye, ബെർക്കോണിക്കേ bye bye bye. North east bro, north east, north east. എടാ, ഇവൻ ഇന്റർനാഷണൽ കാര്യങ്ങളിലോട്ട് നമ്മൾ കടക്കുവാണ് ചാറ്റേ, നമ്മൾ പാൻ ഇന്ത്യനായി, കാര്യം പറയാല്ലേ. ഓക്കെ, കോണിക്ക്. എടാ, നമ്മൾ ഇന്റർനാഷണൽ ആയേ, നമ്മൾ ഇന്റർനാഷണൽ ആയേ.